Hi, master key അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുരുവായൂർ DEVASWOM BOARD L D സിയുടെ ഒരു അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം തൊഴിൽ വാർത്തയിൽ വന്ന ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷ ജൂൺ ജൂലൈയിൽ. കെ ഡി ആർ ബിയുടെ വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് വന്ന ഒരു കാര്യമല്ല, ഒരു അപ്ഡേഷൻ അല്ല എങ്കിൽ കൂടി നമുക്ക് എന്താണ് ഈ ഒരു എക്സാം ജൂൺ ജൂലൈ മാസത്തിൽ പ്രതീക്ഷിക്കാം കേട്ടോ. എൽ ഡി ക്ലർക്കിന് എത്ര അപേക്ഷകരാണ് ഉള്ളത്? അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് അപേക്ഷകരാണ്. ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. ഒമ്പതോളം ലാസ്റ്റ് ഗ്രേഡ് തസ്തികകളുണ്ട്. അതിലെല്ലാം കൂടി പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് അപേക്ഷകരും അതേപോലെ L D clerk L D ക്ലർക്കിന് അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് അപേക്ഷകരുമാണുള്ളത്. പരീക്ഷാ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് ഈ ഒരു ന്യൂസിൽ കിട്ടിയ വിവരം. അതേപോലെ പരീക്ഷാ തീയതിയോടൊപ്പമായിരിക്കും എന്ത് സിലബസും പ്രസിദ്ധീകരിക്കുന്നത്. മറ്റ് എക്സാമുകളെ പോലെ, മറ്റ് എൽ ഡി ക്ലർക്ക് എക്സാമുകളെ പോലെ വളരെ വലിയൊരു കോമ്പറ്റീഷൻ ഈ മേഖലയിലില്ല. നാനൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകൾ വന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്, അല്ലേ? അതേപോലെ നേരത്തെ ഈ ഒരു മേഖലയിൽ താൽക്കാലിക ജീവനക്കാരായിരുന്നു ഉള്ളത്. സുപ്രീം കോടതി വിധിപ്രകാരം പരീക്ഷ നടത്തിയ നിയമനം നടത്താവൂ എന്നൊരു വിധിപ്രകാരം വന്നൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. നേരത്തെ എൽ ഡി ക്ലർക്കിൻ്റെ യോഗ്യത എന്തായിരുന്നു? പത്താം ക്ലാസ് ആയിരുന്നു. നിലവിൽ അത് പ്ലസ് ടു ആക്കി ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ പ്ലസ് ടു ആക്കി ഉയർത്തിയത് കൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് സിലബസിലൊക്കെ കമ്പ്യൂട്ടറും കൂടി പ്രതീക്ഷിക്കാം. അത് നമ്മൾ നേരത്തെ എക്സാമുകൾക്ക് പഠിച്ചിരുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇതിനും ചോദിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ എ, അതേപോലെ L D clerk, civil excise officer എക്സാമുകളൊക്കെ എന്താണ് നല്ലോണം എഫേർട്ട് എടുത്ത് പഠിച്ചവർക്ക് നല്ല സുഖമായിട്ട് കുറച്ചും കൂടി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഈസി ആയിട്ട് വിജയിക്കാൻ പറ്റുന്നൊരു എക്സാമാണ്. അതായത് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് അല്ലേ? ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഇതിൻ്റെ ഒരു സിലബസിൽ വരുന്നുണ്ട്. അതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് പഠിക്കാനുള്ള സമയമാണ്. കറക്റ്റായിട്ട് സിലബസ് അധിഷ്ഠിതമായ ക്ലാസ്സും സ്റ്റഡി മെറ്റീരിയലും ഉൾപ്പെടെ master key academy Guruvayur Devaswom ബോർഡിൻ്റെ സെക്കൻഡ് ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ class, P D F note, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. PSC സിയുടെ അടിമുടി മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സെക്കൻഡ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് മാസ്റ്റർ കീ അക്കാഡമിയുമായി ബന്ധപ്പെട്ടാൽ മതി. Okay, thank you.